ഇരുമ്പുപാലം പള്ളിപ്പടിയിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിനും മസ്ജിദ് കവാടത്തിനും സമീപത്തായി ബിവറേജസ് ഔട്ട്ലെറ്റ് സ്ഥാപിക്കുവാനുള്ള സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐ പ്രതിഷേധ പ്രകടനം നടത്തുകയും എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ കോലം കത്തിക്കുകയും ചെയ്തു. എസ് ഡി പി ഐ ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ മേച്ചേരി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ഇരുമ്പുപാലം പള്ളിപ്പടിയിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിനും മസ്ജിദ് കവാടത്തിനും സമീപത്തായാണ് മദ്യശാല സ്ഥാപിക്കുവാനുള്ള സർക്കാർ നീക്കം. ഈ നടപടിയിൽ പ്രതിഷേധിച്ചാണ് എസ് ഡി പി ഐ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രകടനം നടത്തുകയും എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
എസ് ഡി പി ഐ സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! എസ് ഡി പി ഐയുടെ പ്രതിഷേധം നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
ലഹരിക്കെതിരെ കുട്ടികളെ ബോധവാന്മാരാക്കുന്നതിനു വേണ്ടി സ്കൂളുകളിൽ സൂംബ ഡാൻസ് കളിക്കുവാൻ ആവശ്യപ്പെടുന്ന സർക്കാർ പള്ളിപ്പടിയിൽ മസ്ജിദിനും മദ്രസയ്ക്കും സമീപം തന്നെ മദ്യശാല സ്ഥാപിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത് വിരോധാഭാസമാണ്. ഈ നടപടി പിൻവലിക്കുന്നതുവരെ ശക്തമായ സമരപരിപാടികളുമായി എസ് ഡി പി ഐ മുന്നോട്ടു പോകുമെന്നും എസ് ഡി പി ഐ നേതാക്കൾ പറഞ്ഞു. ഒരു തരത്തിലും ഈ നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് ഡി പി ഐ ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ മേച്ചേരി പറഞ്ഞു. News bureau, Adimaly.